ഞാൻ നല്ല രസമുണ്ടല്ലേ?
അവനും ചക്ക വേണം, അല്ലെങ്കിൽ അവൻ ഇപ്പോൾ സൗണ്ട് ഉണ്ടാക്കിയതാണ്ടാ. നമുക്കും കൂടെ
വണ്ടി അവിടെ നിർത്തി.
ആനക്കുള്ള ചക്ക താട്ടാ. ഒരു പീസ് ചക്കയുണ്ട്. നമ്മുടെ ചേട്ടൻ ചക്ക മുറിക്കുന്നു.
നമ്മൾ ഒരുമിച്ചല്ലേ വന്നത്?
നമ്മുടെ കേശവൻ ആന അവിടെ കോലം എടുത്തിട്ട് നിൽക്കണ്ട. അപ്പോൾ ആന അങ്ങോട്ട് പോയിട്ടുണ്ട്. സാധു ആന നമ്മളെ കണ്ടില്ല. പിന്നെ രാവിലെ ശേഷം നോക്കാം കേട്ടോ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്.
അപർണ അവിടെ നിൽക്കണ്ടായിരുന്നു. അപർണയും പിന്നെ വേറെ എന്താ അവരുള്ളിൽ ഇപ്പോ അവര് വീട്ടിൽ ഈ വീട്ടിൽ ഇതാ അവരെ ഈ വീട്ടില്. ആ അപർണദാസും പിന്നെ വേറൊരു ആളുമില്ലേ, മറ്റു മനോരഥ നീ തന്നെയുള്ള അവ സ്നേഹിക്കുന്നത്. ഇവർ രണ്ടുപേരും കഴിഞ്ഞില്ലേ? അവർ രണ്ടുപേരും.
ആനയ്ക്ക് ചക്ക കൊടുത്തിട്ടേ
ആ ഞാൻ
ചക്കനെയും വേണം കേട്ടോ. ചക്ക
ഞാൻ നല്ല രസമുണ്ടല്ലേ?
അവനും ചക്ക വേണം, അല്ലെങ്കിൽ അവൻ ഇപ്പോൾ സൗണ്ട് ഉണ്ടാക്കിയതാണ്ടാ. അവന് നോട്ടം മുഴുവൻ അങ്ങോട്ടാണ്, ഗണേശൻ്റെ ചക്കയിലേക്കാണ്. അതാണ് പുതുപ്പള്ളി കേശവൻ.
മറ്റേവരുടെ.